ഹലോ, ഒരു പേപ്പർ പൗച്ച് ഉണ്ടാക്കിയാലോ പാർട്ട് 2. ഇതിന്റെ പാർട്ട് 3 ആക്കിയിട്ടിടേണ്ടി വന്നുകൊണ്ട് ഞാൻ പാർട്ട് 3 വേറെ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ പേപ്പർ പൗച്ചിന്റെ ഭാഗങ്ങളൊക്കെ എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ എന്റെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്തേക്കുക. എന്നിട്ട് നമ്മൾ വരച്ച പോർഷന് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം വരച്ച പോലെ കട്ട് ചെയ്തെടുക്കും. ആ മേലത്തെ അത് ഞാൻ ഇച്ചിരി ഷേപ്പാക്കിയിട്ട് കുറച്ച് വലിയ തന്നെയായിട്ട് കട്ട് ചെയ്തെടുത്ത്, താഴത്തത് ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വീഡിയോ കാണുന്ന പോലെ ചെയ്യണം. അപ്പം അടുത്ത പാർട്ട് 3 ഞാനിടുന്നതായിരിക്കും.